കുളിക്കാൻ ഏത് സോപ്പാണ് നല്ലത്? ഷവർ ജെല്ലും ബോഡി വാഷും ഒക്കെ വന്നു എന്ന് പറഞ്ഞാലും കുളിക്കണമെങ്കിൽ ഇപ്പോഴും സോപ്പാണ് മിക്കവരുടെയും ചോയ്സ്. മണം നോക്കിയും പരസ്യം കണ്ടുമെല്ലാം നമ്മൾ സോപ്പ് വാങ്ങാറുണ്ട്. ഏതെങ്കിലും സോപ്പ് വാങ്ങിയാൽ നമ്മളത് ശീലമാക്കും. സോപ്പ് പതപ്പിച്ച് കുളിക്കുന്നത് പലരുടെയും ശീലമാണ്. എന്നാൽ സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇന്ത്യയിൽ ഇറങ്ങുന്ന സോപ്പിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ടോയ്ലറ്റ് സോപ്പാണ്. വാസ്തവത്തിൽ ഇത്രയും ടി എഫ് എം ഉള്ള സോപ്പുകൾ എല്ലാവർക്കും ആവശ്യമില്ല. കൂടുതൽ അഴുക്കിൽ പണിയെടുക്കുന്നവർക്കും ഡോക്ടർമാർ പോലുള്ളവർക്കുമാണ് ഇത് ആവശ്യമുള്ളത്. ബാത്തിങ് സോപ്പാണെങ്കിൽ കൂടുതൽ അണുനാശിനിയാകില്ല. എന്നാൽ ചർമ്മത്തിന് ഇവ നല്ലതാണ്. പ്രത്യേകിച്ചും ചർമ്മം സെൻസിറ്റീവ് ആണെങ്കിൽ. വരണ്ട ചർമ്മമാണെങ്കിൽ കൂടുതൽ പ്രശ്നമുണ്ടാക്കും. ചർമ്മ സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും കാരണവുമാകും. ഇത്തരം രോഗങ്ങളെങ്കിലും നല്ലത് ബാത്തിങ് സോപ്പാണ്. സോപ്പ് രണ്ട് തരമുണ്ട്, toilet soap, bathing soap എന്നിവയാണ്. കൊഴുപ്പിനെ ആൽക്കലി ഫോമിൽ കൊണ്ടുവന്ന് സോപ്പാക്കി മാറ്റുന്നു. ടി എഫ് എം അഥവാ ടോട്ടൽ ഫാറ്റ് മാറ്റർ എന്ന അളവാണ് ശരീരത്തിലെ അഴുക്കിനെ നീക്കുന്നത്. സാധാരണ ടി എഫ് എം അറുപത് മുതൽ എഴുപത് വരെയാണ്. ഇതിൽ മണത്തിനുള്ളതും സോഫ്റ്റ് ആക്കാനും പത വരാനും ഉള്ള വസ്തുക്കൾ ചേർക്കും. ഇവയാണ് toilet soap. ബാത്തിങ് സോപ്പിൽ കൊഴുപ്പിന്റെ അളവ് കുറവായിരിക്കും. നാൽപ്പത് മുതൽ അറുപത് ശതമാനം മാത്രമേ ഇവയുണ്ടാകൂ. ഇവയിലെ ക്രീമാണ് ശരീരം വൃത്തിയാക്കുന്നത്. എന്നാൽ എപ്പോഴും ചെളിയിലും പൊടിയിലും പോയി വരുമ്പോൾ ബാക്ടീരിയകൾ ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ ടോയ്ലറ്റ് സോപ്പുകളാണ് ഗുണം നൽകുക. കുട്ടികൾക്ക് എപ്പോഴും ബാത്തിങ് ബാറുകളാണ് നല്ലത്. ഇതുപോലെ ചിലർ ഈ സോപ്പ് തന്നെ തലയിലും ഉപയോഗിക്കും. ഇതിനും ബാത്തിങ് സോപ്പാണ് നല്ലത്. അതുപോലെ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കാനും ഇവ തന്നെയാണ് നല്ലത്. സോപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്നതാകും പലരുടെയും സംശയം. സോപ്പിന്റെ കവറിന്റെ പുറകിൽ ഇവ ബ്യൂട്ടി ബാറാണോ അതോ ടോയ്ലറ്റ് ബാറാണോ എന്ന് എഴുതി കാണും. ഇതുപോലെ ടി എഫ് എം എത്രയുണ്ടെന്ന് നോക്കിയും വാങ്ങാം. ശരീരത്തിൽ അധികം അഴുക്കാകാത്തവർക്കും കുട്ടികൾക്കുമെല്ലാം ടി എഫ് എം കുറഞ്ഞ സോപ്പുകൾ വാങ്ങുന്നതാണ് നല്ലത്. അതേസമയം കൂടുതൽ അഴുക്കിൽ പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ ടോയ്ലറ്റ് സോപ്പുകൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇപ്പോഴും നിങ്ങളുടെ ചർമ്മത്തിനനുസരിച്ചുള്ള സോപ്പുകൾ കുളിക്കാനായി തിരഞ്ഞെടുക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. കുളിക്കാൻ ഏത് സോപ്പാണ് നല്ലത്? ഷവർ ജെല്ലും ബോഡി വാഷും ഒക്കെ വന്നു എന്ന് പറഞ്ഞാലും കുളിക്കണമെങ്കിൽ ഇപ്പോഴും സോപ്പാണ് മിക്കവരുടെയും ചോയ്സ്. മണം നോക്കിയും പരസ്യം കണ്ടുമെല്ലാം നമ്മൾ സോപ്പ് വാങ്ങാറുണ്ട്.
ഏതെങ്കിലും സോപ്പ് വാങ്ങിയാൽ നമ്മളത് ശീലമാക്കും. സോപ്പ് പതപ്പിച്ച് കുളിക്കുന്നത് പലരുടെയും ശീലമാണ്. എന്നാൽ സോപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇന്ത്യയിൽ ഇറങ്ങുന്ന സോപ്പിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ടോയ്ലറ്റ് സോപ്പാണ്. വാസ്തവത്തിൽ ഇത്രയും ടി എഫ് എം ഉള്ള സോപ്പുകൾ എല്ലാവർക്കും ആവശ്യമില്ല. കൂടുതൽ അഴുക്കിൽ പണിയെടുക്കുന്നവർക്കും ഡോക്ടർമാർ പോലുള്ളവർക്കുമാണ് ഇത് ആവശ്യമുള്ളത്. ബാത്തിങ് സോപ്പാണെങ്കിൽ കൂടുതൽ അണുനാശിനിയാകില്ല. എന്നാൽ ചർമ്മത്തിന് ഇവ നല്ലതാണ്. പ്രത്യേകിച്ചും ചർമ്മം സെൻസിറ്റീവ് ആണെങ്കിൽ. വരണ്ട ചർമ്മമാണെങ്കിൽ കൂടുതൽ പ്രശ്നമുണ്ടാക്കും. ചർമ്മ സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും കാരണവുമാകും. ഇത്തരം രോഗങ്ങളെങ്കിലും നല്ലത് ബാത്തിങ് സോപ്പാണ്. സോപ്പ് രണ്ട് തരമുണ്ട്. toilet soap, bathing soap എന്നിവയാണ്. കൊഴുപ്പിനെ ആൽക്കലി ഫോമിൽ കൊണ്ടുവന്ന് സോപ്പാക്കി മാറ്റുന്നു. ടി എഫ് എം അഥവാ ടോട്ടൽ ഫാറ്റ് മാറ്റർ എന്ന അളവാണ് ശരീരത്തിലെ അഴുക്കിനെ നീക്കുന്നത്. സാധാരണ ടി എഫ് എം അറുപത് മുതൽ എഴുപത് വരെയാണ്. ഇതിൽ മണത്തിനുള്ളതും സോഫ്റ്റ് ആക്കാനും പത വരാനും ഉള്ള വസ്തുക്കൾ ചേർക്കും. ഇവയാണ് toilet soap. ബാത്തിങ് സോപ്പിൽ കൊഴുപ്പിന്റെ അളവ് കുറവായിരിക്കും. നാൽപ്പത് മുതൽ അറുപത് ശതമാനം മാത്രമേ ഇവയുണ്ടാകൂ. ഇവയിലെ ക്രീമാണ് ശരീരം വൃത്തിയാക്കുന്നത്. എന്നാൽ എപ്പോഴും ചെളിയിലും പൊടിയിലും പോയി വരുമ്പോൾ ബാക്ടീരിയകൾ ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ ടോയ്ലറ്റ് സോപ്പുകളാണ് ഗുണം നൽകുക. കുട്ടികൾക്ക് എപ്പോഴും ബാത്തിങ് ബാറുകളാണ് നല്ലത്. ഇതുപോലെ ചിലർ ഈ സോപ്പ് തന്നെ തലയിലും ഉപയോഗിക്കും. ഇതിനും ബാത്തിങ് സോപ്പാണ് നല്ലത്. അതുപോലെ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കാനും ഇവ തന്നെയാണ് നല്ലത്. സോപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്നതാകും പലരുടെയും സംശയം. സോപ്പിന്റെ കവറിന്റെ പുറകിൽ ഇവ ബ്യൂട്ടി ബാറാണോ അതോ ടോയ്ലറ്റ് ബാറാണോ എന്ന് എഴുതി കാണും. ഇതുപോലെ ടി എഫ് എം എത്രയുണ്ടെന്ന് നോക്കിയും വാങ്ങാം. ശരീരത്തിൽ അധികം അഴുക്കാകാത്തവർക്കും കുട്ടികൾക്കുമെല്ലാം ടി എഫ് എം കുറഞ്ഞ സോപ്പുകൾ വാങ്ങുന്നതാണ് നല്ലത്. അതേസമയം കൂടുതൽ അഴുക്കിൽ പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ ടോയ്ലറ്റ് സോപ്പുകൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇപ്പോഴും നിങ്ങളുടെ ചർമ്മത്തിനനുസരിച്ചുള്ള സോപ്പുകൾ കുളിക്കാനായി തിരഞ്ഞെടുക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.